ഹലോ ഗൈസ്, ഞാൻ ആശുപത്രിയിലാണ്. എൻ്റെ മകൾക്കൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. അതിന്ന് കഴിഞ്ഞു, സുഖമായിരിക്കുന്നു.
അമ്മ അമ്മ അറിഞ്ഞ രേണു സുധി ബിഗ് ബോസിൽ കയറി അറിഞ്ഞില്ലേ നിങ്ങൾ?
എന്തുവാ? ആ രേണു സുധി ബിഗ് ബോസിൽ കയറുമെന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, അവൾ ഉയരങ്ങളിലെത്തുമെന്ന്. രേണു സുധി ബിഗ് ബോസിൽ കയറിയെന്ന് ഞാൻ അറിയുകയും ചെയ്ത് കേൾക്കുകയും ചെയ്ത്. ചില സാങ്കേതിക കാരണങ്ങളാൽ ഞാൻ ആശുപത്രിയിലായിപ്പോയി. എനിക്കത് കാണാനോ അന്ന് അടിച്ചു പൊളിച്ച് ചിരിക്കാനോ ആസ്വദിക്കാനോ പറ്റിയില്ല. എങ്കിലും എനിക്ക് വളരെ വളരെ അങ്ങ് ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടെങ്കിലും പക്ഷേ ഞാനൊരു വീഡിയോ ഇട്ടപ്പം ഞാൻ അന്ന് പറഞ്ഞായിരുന്നു, രേണു സുധി ഇതുപോലെ ഉയരങ്ങളിലെത്തുമെന്ന് അല്ലേ? ഒരു താമരയ്ക്കൊരു ചെളിക്കുണ്ട് വേണമെന്ന് പറഞ്ഞതുപോലെ ഒരുപോലെ അവൾ ഉയരങ്ങളിലെത്താൻ അനേകം പേരവളെ കല്ലെറിയുന്ന നിമിഷത്തിലും അവളെ കുത്തി നോവിക്കുന്ന നിമിഷത്തിലും ജനഹൃദയങ്ങൾ അവളുടെ ഉള്ളിൽ വസിച്ച് അവളോട് സ്നേഹമായി, അവളോട് കരുണ തോന്നി. അവൾക്കതുകൊണ്ട് ബിഗ് ബോസിലൊന്ന് കയറാൻ പറ്റി. ഈ ബിഗ് ബോസിൽ തന്നെ കയറാൻ തന്നെ ഒരു ഭാഗ്യം വേണം. ആ മോഹൻലാലിനെ ഒന്ന് കാണാനും ആ കയ്യിലൊരു ഷെയ്ക്കാൻഡ് കൊടുക്കാനും ഏ രണ്ട് വാക്ക് സംസാരിക്കാനും അത് ആ ബിഗ് ബോസിനകത്ത് നിൽക്കാനും ഏ അവരുടെ ആ തമാശകളിലും ആ കാര്യങ്ങളിലും ആ ജീവിതത്തിലും ഒക്കെ ഒന്ന് നിൽക്കാനുള്ള ഒരു ഭാഗ്യം അവൾക്ക് കിട്ടിയില്ലയോ? ഇനി അതിൽ അവൾ അവളായിട്ട് നിന്ന് വിജയിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ അതിലാരാ നല്ലതുപോലെ കളിക്കുന്നത് അവർ വിജയിക്കട്ടെ. അല്ല, രേണുസുധിക്ക് പെട്ടെന്ന് ബിഗ് ബോസിൽ കയറാനുള്ള ഭാഗ്യം കിട്ടിയല്ലേ? അന്നേരം അത് ദൈവാനുഗ്രഹമുള്ള കൊച്ചായിട്ടല്ലയോ?
പിന്നെ ആറ് മാസം
ഏ ഒന്ന് ചിന്തിച്ചു നോക്കേ.
അമ്മ കയറുന്ന ബിഗ് ബോസിൽ?
ഓ, എനിക്കെന്തുവാടാ, നമ്മൾ വെറും പാവപ്പെട്ടവർ, നമ്മളെ ആരും അറിയത്തതും കേൾക്കത്തുമൊന്നുമില്ല.
അമ്മ അറിയത്തില്ലെന്ന് അറിയത്തില്ലേ?
ആ, എന്നെ ആരറിയുന്ന? എനിക്ക് ആ മോഹൻലാലിനെയൊക്കെ ഒന്ന് അടുത്ത് കാണണമെന്നുള്ള വലിയ ആഗ്രഹമുണ്ട്.
അത്രേ ഉള്ളോ?
ആ, എനിക്ക് അടുത്ത് കണ്ടൊന്ന് മിണ്ടിയോ പറയോ കൈ ഷെയ്ക്കാൻഡ് കൊടുക്കുകയോ ഒക്കെ ചെയ്യണമെന്ന് വലിയ ആഗ്രഹമുണ്ട്.
അമ്മ ഒരു ഷെയ്ക്കാൻ ആന്ന്
പക്ഷെ അത് നടക്കുമെന്ന് തോന്നുന്നില്ല.
ഒന്ന് നോക്കട്ടെ, അതൊക്കെ ഞാൻ നടത്തിക്കാം, പോരെ?
ആ.
എന്താ പറ്റി?
എന്താ പറ്റി?
ഈ ചിരിക്കൊടുക്കാതല്ലേ നിങ്ങൾ? എല്ലാവരും ചോദിക്കുന്നത് എന്ത് പറഞ്ഞാലും നിങ്ങൾ ഈ ചിരിയേ ഉള്ളെന്ന്.